വേനൽ മഴ പെയ്യാൻ വൈകുന്നത് പുതുമഴ കൃഷികളെ അവതാളത്തിലാക്കി. മാർച്ചിന് മുമ്പ് ചെയ്യേണ്ട മരച്ചീനി, കാച്ചിൽ, ചേന, ചേമ്പ് തുടങ്ങിയ നടുതല കൃഷികളൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇവയുടെ വിത്തുകൾ പോലും കാര്യമായി വിപണികളിൽ എത്തിയിട്ടുമില്ല.
ഏപ്രിൽ പകുതി പിന്നിട്ടിട്ടും വേനൽ മഴ പെയ്യാൻ അറച്ചു നിൽക്കുന്നത് കാർഷിക മേഖലയെ വല്ലാതെ ബാധിച്ചു കഴിഞ്ഞു. പുതുമഴയോടുകൂടി ചെയ്യേണ്ട കൃഷികളൊന്നും ഇക്കുറി ആരംഭിക്കാനേ കഴിഞ്ഞിട്ടില്ല. മലയാള കലണ്ടർ പ്രകാരം കൃഷി ചെയ്യേണ്ട കുംഭക്കപ്പ കൃഷി മീനമാസം എത്തിയിട്ടും ആരംഭിക്കാൻ കഴിഞ്ഞില്ല. ഏറ്റവും കൂടുതൽ വിളവ് തരുന്ന മഴ ആരംഭത്തിലെ മരച്ചീനി കൃഷിയാണ് അനിശ്ചിതത്വത്തിൽ ആയത്. ഇതുമൂലം മരച്ചീനിക്ക് വരും വർഷം വിലയേറുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതോടൊപ്പം നടുതല എന്ന് വിളിക്കപ്പെടുന്ന ചേന, ചേമ്പ്, കാച്ചിൽ എന്നിവയൊന്നും കൃഷി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇവയുടെ വിത്തുകൾ പോലും വിൽപ്പനയ്ക്ക് എത്തിയിട്ടില്ല. കൃഷിയിറക്കി കള നീക്കി ആദ്യ വളപ്രയോഗം പിന്നിടേണ്ട സമയമായിട്ടും മണ്ണിളക്കാൻ പോലും കർഷകർക്ക് കഴിഞ്ഞിട്ടില്ല. തിരുവോണക്കാലത്തെ ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് കൃഷി ചെയ്യാറുള്ള ഏത്തവാഴ കൃഷിയും കാര്യമായി നടന്നിട്ടില്ല. ചിലരൊക്കെ മഴ അവസാന കാലത്ത് ഏത്തവാഴകൾ നട്ടെങ്കിലും എല്ലാം വേനൽ ചൂടിൽ ഉണങ്ങിക്കരിഞ്ഞുപോയി. തിരുവോണക്കാലത്തെ കാത്തിരിക്കുന്നത് നേന്ത്രക്കായുടെ വൻ വിലവർധനയായിരിക്കും. വില സർവകാല റെക്കോർഡിലെത്തിയിട്ടും വരൾച്ച മൂലം പൈനാപ്പിൾ കൃഷിക്കാർക്കും കാര്യമായ നേട്ടം ഇല്ലാതെ പോയി. സമീപ ദിവസം ചെറിയ തോതിൽ വേനൽ മഴ പെയ്തിട്ടും തൊടുപുഴ മേഖലയിൽ മുപ്പത്തി അഞ്ച് ഡിഗ്രി ചൂടാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. വേനൽ രൂക്ഷമായതോടെ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്തത് എ സി വിൽപ്പന മേഖലയാണ്. ഈ വർഷം എ സി വിൽപ്പന സർവകാല റെക്കോർഡിലായിരുന്നു. എ സി മെക്കാനിക്കുകൾക്കും വിശ്രമമില്ലാത്ത തിരക്കാണ്. പകൽ ചൂടിൽ പൊതുജനങ്ങൾ വീടുകളിൽ വിശ്രമിക്കുന്നത് മൂലം ജ്യൂസിന് പോലും കാര്യമായ വിൽപ്പനയില്ലെന്ന് ഈ മേഖലയിലുള്ളവർ പറയുന്നു. തുടർച്ചയായ പ്രളയവും തുടർന്നെത്തിയ മഴക്കുറവും വേനലും കേരളത്തിലെ ജനജീവിതത്തെ വല്ലാതെ ബാധിച്ചു കഴിഞ്ഞു.